കൊച്ചി നഗരത്തെ വെള്ളത്തിനടിയിലാക്കിയ മഴയ്ക്ക് കാരണം മേഘവിസ്ഫോടനമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. തുടർച്ചയായി പെയ്ത മഴയെ തുടർന്ന് കൊച്ചിയിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം മുങ്ങിത്താണു. നഗരത്തിലെ ജനജീവിതം പോലും ഇപ്പോൾ കൂടുതൽ ദുഷ്കരമായിരിക്കുകയാണ്. കനത്ത മഴയും വെള്ളക്കെട്ടുമൊക്കെ ഇപ്പോൾ കൊച്ചി നഗരത്തിനേറെ ഭീഷണിയായി മാറുന്നു. എറണാകുളം നഗരത്തിൽ 1.5 മണിക്കൂറിനുള്ളിൽ പെയ്തതാകട്ടെ 98 മില്ലിമീറ്റർ മഴ തന്നെയാണ്. കുസാറ്റിലെ മഴ മാപിനിയിലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് മേഘവിസ്ഫോടനമാകാമെന്നും കുസാറ്റിലെ ശാസ്ത്രജ്ഞർ തന്നെ വെളിപ്പെടുത്തുന്നത്. അതായത് സാധാരണഗതിയിൽ മേഘവിസ്ഫോടനം സ്ഥിരീകരിക്കുന്നതിന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സ്ഥിരീകരിക്കുന്ന ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. ഒരു മണിക്കൂറിൽ 100 മില്ലിമീറ്ററിൽ താഴെ മഴ പെയ്താലാണ് അത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അത് മേഘവിസ്ഫോടനമായി തന്നെ സ്ഥിരീകരിക്കുന്നത്. സമാനമായ രീതിയിൽ കൊച്ചി നഗരത്തിൽ മഴ ലഭിച്ചിരിക്കുന്നു. കൊച്ചിയിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ തന്നെ കളമശ്ശേരിയിലുള്ള ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ നിന്നാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 150 മില്ലിമീറ്റർ മഴയാണ് പെയ്തിരിക്കുന്നത്. അതായത് കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ മഴ കൊച്ചിയിൽ പെയ്യുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശക്തമായ തെക്ക് പടിഞ്ഞാറൻ കാറ്റിന്റെ സ്വാധീന ഫലമായി കേരളത്തിന് മുകളിൽ മഴമേഘങ്ങൾ രൂപപ്പെടാനും കൂടുതൽ മഴ ലഭിക്കാനുമുള്ള സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇപ്പോൾ കാക്കനാട് IT ഹബ്ബായ ഇൻഫോ പാർക്ക് എന്നിവിടങ്ങളിലടക്കം വെള്ളക്കെട്ട് രൂക്ഷമാകുന്നു. വരും മണിക്കൂറിൽ ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് കുസാറ്റിലെ അടക്കം ശാസ്ത്രജ്ഞർ അറിയിച്ചിരിക്കുന്നത്. വളരെ കുറഞ്ഞ സമയത്തിനകം ഒരു പ്രദേശത്തുണ്ടാകുന്ന അതിശക്തമായ പേമാരിയാണ് മേഘവിസ്ഫോടനം എന്ന് തന്നെ വ്യക്തമാക്കുന്നത്. അതായത് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വലിയ മഴയുണ്ടാകുന്നത് തന്നെയാണ് ഇതിന് കാരണം. മാത്രമല്ല, മേഘവിസ്ഫോടനം ഉണ്ടാകുന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ഒക്കെ അതിനനുബന്ധമായി തന്നെ ഉണ്ടാകും. കാറ്റും ഇടിയും മിന്നലും ഒക്കെ കൂടിയാകുന്നതോടെ ആ പ്രദേശം അക്ഷരാർത്ഥത്തിൽ ഒരു പ്രളയത്തിലാവുകയും വലിയ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. മാത്രമല്ല, മേഘവിസ്ഫോടനത്തിന്റെ കാരണമെന്ന് പറഞ്ഞ് വിദഗ്ധർ പറയുന്നത് ഇങ്ങനെയാണ്. മേഘങ്ങളിൽ തന്നെ വലിപ്പച്ചെറുപ്പമുള്ളവയൊക്കെയുണ്ട്. മേഘങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമേറിയ ഇനമായ കുമുലോ നിംബസ് ആണ് ഈ മഴമേഘങ്ങളായി പെയ്യുന്നത്. ഇവയാണ് മേഘവിസ്ഫോടനത്തിന് കാരണമാകുന്നത്. എന്നാൽ എല്ലാ കുമുലോ നിംബസ് മേഘങ്ങളും മേഘസ്ഫോടനം ഉണ്ടാക്കുന്നവയല്ല. മേഘസ്ഫോടനത്തിന് കാരണമാകുന്ന മേഘങ്ങൾക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ടായിരിക്കും. നിലവിൽ ഈർപ്പം നിറഞ്ഞ ഒരു വായുപ്രവാഹം ഭൗമ ഉപരിതലത്തിൽ നിന്ന് അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിലേക്ക് ഉയരുകയും ഇത് ഘനീഭവിക്കുമ്പോഴാണ് മഴമേഘങ്ങളായി പെയ്തിറങ്ങുന്നത്. അവയിൽ തന്നെ സവിശേഷ സ്വഭാവമുള്ള കുമുലോ നിംബസ് മേഘങ്ങൾ രൂപപ്പെടുമ്പോൾ അന്തരീക്ഷത്തിന്റെ താഴെത്തട്ടിൽ നിന്ന് ആരംഭിച്ച് 15 കിലോമീറ്റർ ഉയരത്തിൽ വരെ ഇവ എത്തുന്നു. ഇങ്ങനെ ഉണ്ടാകുന്ന കൂറ്റൻ കുമുലോ നിംബസ് മേഘങ്ങളാണ് മേഘസ്ഫോടനത്തിന് തന്നെ കാരണമാകുന്നത്. ഇവയ്ക്കുള്ളിൽ ശക്തിയേറിയ ഒരു വായുപ്രവാഹം ചാംക്രമണ രീതിയിൽ രൂപപ്പെടുന്നു. ഇത് മേഘത്തിന്റെ നടുഭാഗത്തുകൂടി മുകളിലേക്ക് ഉയരുന്നു. ഈ പ്രക്രിയയുടെ ഭാഗമായി മേഘങ്ങളുടെ താഴെത്തട്ടിൽ ജലകണങ്ങളും മുകളറ്റത്ത് ഐസ് ക്രിസ്റ്റലുകളുമൊക്കെ ഉണ്ടാകും. അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിലേക്ക് വേഗത്തിലെത്തുന്ന ഈ കുമുലോനിംബസ് മേഘങ്ങളാകട്ടെ ഇവ രൂപപ്പെടുന്ന സ്ഥലത്തെ പ്രത്യേകതകൾ കാരണം പതിവിലും ഉയർന്ന അളവിൽ അന്തരീക്ഷ ഈർപ്പം വഹിച്ചേക്കാം. ഭൗമ അന്തരീക്ഷത്തിന്റെ 10 കിലോമീറ്ററിലും മുകളിലത്തെ താപനില -40 ഡിഗ്രി മുതൽ -60 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ഇത് കാരണം ഈർപ്പം സ്വാഭാവികമായും മഞ്ഞു കണങ്ങളായി മാറുന്നു. ഈ കാറ്റിന്റെ മുകളിലേക്കുള്ള പ്രവാഹം കുറച്ച് ശമിക്കുന്നതോടുകൂടി മഞ്ഞുകണങ്ങൾ ഭൂഗുരുത്വാകർഷണത്തിൽപ്പെട്ട് താഴേക്ക് പതിക്കുന്നു. വലിയ മഞ്ഞുകണങ്ങൾ കൂടുതൽ ചെറിയ കണങ്ങൾ ഉണ്ടാക്കുന്നു. ഭൂമിയുടെ ഉപരിതലത്തിനടുത്ത് എത്തുമ്പോൾ അന്തരീക്ഷ താപനില ഉയർന്നതായതിനാൽ മഞ്ഞുകണങ്ങൾ ജലത്തുള്ളികളായി മാറുന്നു. ഇത് ശക്തമായ പേമാരിയായി ഭൂമിയിൽ പതിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. News desk Karma News.